ജലദോഷം ജലത്തിന്റെ ദോഷമല്ല, നമ്മുടെ ദോഷമാണ്. തെറ്റായ ഭക്ഷണ സാധനം അടുത്ത ആൾക്ക് ദഹിക്കും, പക്ഷെ എനിക്ക് ദഹിക്കില്ല. അതൊക്കെ കഫമായിട്ട് മാറും. പാചകം ചെയ്തൊരാഹാരം രണ്ടേ രണ്ട് മണിക്കൂറിനുള്ളിൽ കഴിച്ചിരിക്കണം, ആരോഗ്യം വേണമെങ്കിൽ. രണ്ട് മണിക്കൂർ കഴിഞ്ഞ് നിങ്ങൾ കഴിച്ചാൽ കഫം തുടങ്ങും. നാലഞ്ച് മണിക്കൂറൊക്കെ കഴിഞ്ഞ ഭക്ഷണമാണെങ്കിൽ കഫക്കെട്ടും ഗ്യാസ് ട്രബിളും ഉറപ്പാണ്, മലബന്ധം ഉണ്ടാകും. പിന്നെ കല്ലിട്ടാലും ദഹിക്കുന്ന നല്ല എനർജി ദഹനശക്തിയുള്ളവർക്ക് അറിഞ്ഞില്ല എന്ന് വരും, നന്നായിട്ട് അധ്വാനിക്കുന്നവർക്ക് അറിഞ്ഞില്ല എന്ന് വരും. നിങ്ങൾക്ക് കഫക്കെട്ടുണ്ടോ, ഗ്യാസ് ട്രബിൾ ഉണ്ടോ, അസിഡിറ്റി ഉണ്ടോ, നിങ്ങളുടെ ഭക്ഷണം ശരിയല്ല. തമ്മിൽ ചേരാത്ത ഭക്ഷണം കഴിക്കുന്നുണ്ടാകും. അല്ലെങ്കിൽ നിങ്ങളുടെ വയറിന് ദഹിപ്പിക്കാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ കടുത്ത ഭക്ഷണം കഴിക്കുന്നുണ്ടാകും. അപ്പൊ നിങ്ങൾ ആ ഭക്ഷണത്തിൽ വ്യത്യാസങ്ങൾ വരുത്തണം. ജലദോഷം വരേണ്ടതുണ്ടെങ്കിൽ വരട്ടെ, കഫമല്ലേ ഒഴുകി പോകുന്നത്? അതോ കഫം കളയാൻ പാടില്ലേ? വളരെ വിലപ്പെട്ട സാധനമാണോ? അയ്യോ, ചുമച്ചും തുമ്മിയും എൻ്റെ ഉള്ളിലുള്ള വിലയേറിയ കഫം മുഴുവൻ പുറത്തു പോവുകയാണ്. ഈശ്വരാ, ഡോക്ടറെ നിർത്തിത്താ ഡോക്ടറെ, ചുമച്ച് പുറത്തു പോണ കഫം എടുത്ത് വിഴുങ്ങിക്കൊള്ളാം കേട്ടോ, വിലപ്പെട്ട സാധനം കളയരുത്. കഫം അഴുക്കാണെങ്കിൽ ജലദോഷം നടക്കണം, അത് വിജയിക്കണം.
പെട്ടെന്നുണ്ടാകുന്ന അപകടങ്ങളിൽ, പെട്ടെന്നുണ്ടാകുന്ന അസ്വസ്ഥതകളിൽ മരുന്നുകൾ ഉപയോഗിക്കുന്നതിലൂടെയാണ് പലരും ആന്തരാവയവങ്ങളെ തകർത്തെടുക്കുന്നത്. പ്രത്യേകിച്ച് വേദനയ്ക്ക് വേദനാസംഹാരികൾ കഴിക്കുമ്പോൾ നിങ്ങളുടെ കരളിനും വൃക്കകൾക്കും കേടുപറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രകൃതി പ്രഥമ ചികിത്സകളെന്നുള്ള എൻ്റെ ഈ പുസ്തകം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുമെന്നുള്ള കാര്യം എനിക്കുറപ്പാണ്. തീപ്പൊള്ളലിൻ്റെ പ്രകൃതി ചികിത്സ, തീ പൊള്ളിയാൽ അതിൻ്റെ പാടുപോലും ഉണ്ടാവാത്ത രീതിയിൽ, കുമളയ്ക്കാത്ത രീതിയിൽ, പൊള്ളി എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത രീതിയിൽ അത്രയേറെ ലളിതമാണ്. അതുപോലെയുള്ള ലളിതമായ രീതികളാണ് ഇരുപത്തിമൂന്ന് തരത്തിലുള്ള പ്രയാസങ്ങൾക്ക് ഈ പുസ്തകം നിങ്ങൾക്ക് നൽകുന്നത്. പുസ്തകം തപാലിൽ നിങ്ങൾക്ക് വരുത്താം, ഓൺലൈനിൽ വരുത്താം. Nine four nine six zero double four five zero three അതിലേക്കൊരു വാട്സപ്പ് മെസ്സേജ് നിങ്ങളുടെ അഡ്രസ് സഹിതം ഒന്ന് അയച്ചാൽ എൻ്റെ പതിനാല് പുസ്തകങ്ങൾ നിങ്ങൾക്ക് അതിലൂടെ വരുത്താൻ സാധിക്കും. ഇന്ന് തന്നെ ഈ പുസ്തകത്തിന് ഓർഡർ നൽകണം. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഈ പുസ്തകത്തിന്റെ വില.
അത് തിങ്കളാഴ്ച ഉണ്ടാക്കുന്ന ഭക്ഷണം ഞായറാഴ്ച വരെ ഹോം മോർച്ചറിയിൽ വെക്കും, ശവം ചൂടാക്കും, തിരിച്ച് ഹോം മോർച്ചറിയിൽ വെക്കും, പിന്നെ ശവം ഇറക്കി ചൂടാക്കും. അങ്ങനെയാണ് ഞങ്ങളൊക്കെ ജീവിച്ചു പോകുന്നത്. അങ്ങനെ ഒരു രീതിയാണ് ആളുകൾക്കിപ്പോൾ ഉള്ളതെന്നുകൊണ്ട് ഞങ്ങൾ സമ്പന്നരായി വരികയാണ്. ഞങ്ങളങ്ങനെ കാശ് ഞങ്ങൾക്ക് വേണ്ടി മാത്രമേ എന്നുള്ളത് കരുതണില്ല. അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്തോറും ഞങ്ങൾക്കൊരു കൂടുതൽ പേഷ്യൻസിനെ കിട്ടും.
ആ ആ ശരീരം നശിക്കും. ആ ശരീരത്തിന്റെ ഊർജസ്വലതയാണ് ആദ്യം കുറയുക. അത് പലരും മനസ്സിലാക്കില്ല. കാരണം എത്ര ഡിഗ്രി കുറഞ്ഞു എന്നുള്ളത് അളക്കാൻ പറ്റില്ലല്ലോ. ചെയ്യരുത്. അങ്ങനെയുള്ളവർ പഴങ്ങളിലേക്ക് കൂടുതൽ വരിക. ഉച്ചയ്ക്ക് ഓഫീസിൽ എന്ത് ചെയ്യും? കടയിൽ നിങ്ങൾ പഴങ്ങൾ കഴിക്കുക. ആ സമയത്ത് ഒരു നേരം പഴങ്ങളായിരിക്കണം, രണ്ടു നേരം ദിവസവും കഴിച്ചോ. മൂന്ന് നേരവും ദഹനം കൂടുതൽ ആവശ്യമുള്ളത് കഴിച്ച് ദഹനം കൂടുതൽ നടന്ന് നിങ്ങൾ പെട്ടെന്ന് ദഹിപ്പിക്കും. നിങ്ങളെ ദഹിപ്പിക്കാനായിട്ട് എല്ലാ നേരത്തെ സെമിത്തേരി കൊണ്ടുപോകേണ്ടി വരും. നമ്മൾ ഒരു തരം തട്ടിപ്പിലിങ്ങനെ പൊതിഞ്ഞ് കുഷ്ഠരോഗിയെ പട്ട് പുതപ്പിച്ചിരുത്തിയ പോലെ നമ്മൾ നമ്മുടെ മനസ്സിനെ അധമ വികാരങ്ങളെയൊക്കെ മൂടി വെച്ചിട്ട് നസ്രാണിയാണ്, സനാതന ഹിന്ദുവാണ്, മുസൽമാനാണെന്ന് പറഞ്ഞാൽ അതിനകത്ത് കാര്യമൊന്നുമില്ല. ഏത് മതമായാലും ഇതാണ്. മറ്റുള്ളവരുടെ ഇങ്ങോട്ട് ചെയ്യുന്ന തെറ്റുകൾ ക്ഷമിക്കുക, അങ്ങോട്ട് നന്മ തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെയൊക്കെ മനസ്സിനെ പാചകപ്പെടുത്തി എടുത്താൽ പിന്നെ ഒരു രോഗവുമില്ല. അപ്പോ ശ്രദ്ധ വേണം, ജാഗ്രത വേണം. ആരോഗ്യത്തിന് അതിൻ്റെതായ വില കൊടുക്കണ്ടേ? രോഗം ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമാണ്, ആരോഗ്യത്തോടെ ജീവിക്കുക അതിലും എളുപ്പമാണ്, അതിലും എളുപ്പമാണ്. രോഗം ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമാണ്, പക്ഷെ ആരോഗ്യത്തോടെ ജീവിക്കാൻ അതിലും എളുപ്പമാണ്. ഞങ്ങൾക്കൊക്കെ ജലദോഷം വന്നാൽ ഒരു രണ്ട് മൂന്ന് ദിവസം ജ്യൂസ് മാത്രം കഴിക്കും, അല്ലെങ്കിൽ ഫ്രൂട്ട്സ് മാത്രം. വിശപ്പ് കൂടുതലുണ്ടെങ്കിൽ ഫ്രൂട്ട്സ് മാത്രം. നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. നിങ്ങൾ വേറെ മരുന്നൊന്നും കഴിക്കുന്നില്ല, നിങ്ങൾ ധൈര്യമായിട്ട് കുറച്ച് ദിവസം ഫ്രൂട്ട്സ് മാത്രം കഴിക്ക്. ഒരു നേരം കഴിച്ചു, അടുത്ത നേരം അയ്യോ പറ്റണില്ല എന്ന് വെച്ചാൽ ചോറ് തിന്നോ, വീണ്ടും നോക്ക്. പല പ്രാവശ്യം നോക്കുമ്പോൾ നടക്കും. രോഗാവസ്ഥകളിൽ പലർക്കും വിശപ്പുണ്ടാവില്ല. അപ്പൊ നിങ്ങൾ കഴിക്കണ്ട, ജ്യൂസ് കുടിക്ക്, കരിക്കും വെള്ളം കുടിക്ക്, പച്ചവെള്ളം കുടിക്ക്, ചെയ്തു നോക്ക്.